സെവൻ മന്ത് പ്രഗ്നന്റ് ആണ്.
ആ
ആൺകുട്ടിയാവും പെൺകുട്ടിയാവും?
നമ്മളങ്ങനെ നോക്കിയിട്ടില്ല ബ്രോ, ജെൻഡർ നമ്മൾ നോക്കാറില്ല.
ഉം.
എന്ത് പോലീസുകാരാണ് അവസ്ഥ?
ഇല്ലേ ഷിയാസേ?
ഏ ആ ചോദിക്കും ചോദിക്കും,
ഞാൻ എന്നും ചോദിക്കത്തില്ലേ?
ഹായ് ദർഫ,
ചോദിക്കാം.
ഹായ്.
ഇത് എവിടുന്നാണോ കോസ്റ്റ്യൂമോ?
ഇത് എൻ്റെ മോക്ക വെഡിങ് ആണ്.
എന്റെ അക്ഷയത
രണ്ടും സൂപ്പർ തിളങ്ങുന്നുണ്ടല്ലോ.
ആ
ഡയമണ്ട് ആണോ?
ഏ അല്ലല്ല അല്ല, ഡ്രസ്സാണ്.
ഡയമണ്ട് വെച്ച പോലെ ഉണ്ട്. പിന്നെ
അടിപൊളിയല്ലേ?
പുതിയ വിശേഷം ഞാൻ ഇൻസ്റ്റാഗ്രാമിലൂടെ അറിഞ്ഞു.
പുതിയ വിശേഷം. ആ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്തു, വേറൊരു ഓപ്ഷൻ ഇല്ല.
മാഷാ അല്ലാ.
ആരറിയിക്കുന്ന വെച്ചിട്ടാണ്. പിന്നെ
ആരറിയിക്കാണ്ടിരിക്കാനാ സോഷ്യൽ മീഡിയയിലൊക്കെ.
അല്ലെങ്കിൽ ദത്തെടുത്താന്ന് പറയും, അങ്ങനത്തെ കാലാണല്ലോ.
ഉം. ഒഫീഷ്യലായിട്ട് പറയൂ.
ആൺകുട്ടിയാവോ
Official bro seven month pregnant ആണ്.
ആ
ആൺകുട്ടിയാവോ പെൺകുട്ടിയാവോ?
നമ്മളങ്ങനെ നോക്കിയിട്ടില്ല ബ്രോ, ജെൻഡർ നമ്മൾ നോക്കാറില്ല.
ഉം.
നമ്മൾ ഹെൽത്തി ആയിട്ടൊരു ബേബിനെ കിട്ടിയാ എനിക്ക് അങ്ങനെയൊന്നും ഇല്ല ബ്രോ, എനിക്ക് ഹെൽത്തി ആയിട്ടൊരു കുട്ടീനെ മതി.
നല്ലൊരു ആഗ്രഹം.
മനുഷ്യന്മാർക്ക്
ഓ, അങ്ങനത്തെ
നമ്മ ടീമോട് കാത്തിരിക്കുന്നുണ്ട്. മെല്ലെ
ആ ശരി.
ടീമിനെ ഒന്ന് വിഷ് ചെയ്യോ?
ടീമിനെ ഭയങ്കര വിഷയമാണ്.
ആ
നമ്മൾ ഓൾറെഡി ഇതിന് പോയായിരുന്നു, മധുരക്കല്ലിന് പോയിരുന്നു.
ആ
കൈ പിടിച്ചിട്ട് വാ.
എടാ, ഇത്തിരി അകന്നിരിക്കാൻ നല്ലപോലെ എടുക്കാം. ഇത്രയും പേരുണ്ടോ അവിടെ?
ആ കണ്ടോ പോന്നെ.
യെസ്.
അസീസ്ക.
ആശില്ലേ?
എന്നാടാ മോനെ, എന്തുണ്ട്? സുഖല്ലേ? ആദ്യത്തെ കാണാം. അസ്സലാമു അലൈക്കും. സുഖല്ലേ?
എന്ത് പോലീസുകാരാണ് അവസ്ഥ?
കഴിഞ്ഞോ?
ഇല്ല, ഞങ്ങൾ പോണാണ് മേളിലേക്ക്.
അസീസ് ഖാൻ ശുക്രൻ റിലീസ് എന്നാ?
ആ, അതെ.
ആ
ഫസ്റ്റ് ബർത്ത്ഡേ വിഷയം നിൽക്കേട്ടാ.
ആ അവനെന്നെ മനസ്സിലാവില്ല. ശരിടാ, രണ്ടൂടാ. ശരി, ഞാൻ പോട്ടെ. Thanks ഡോ.
പള്ളിക്ക് വന്നിട്ടുണ്ടായിരുന്നില്ലേ?
ഏ ആര്?
പള്ളിക്ക് വന്നിട്ടുണ്ടായിരുന്നു. പള്ളിക്ക് പള്ളി.
പള്ളി? ആ ഞാൻ ഇല്ല, പോയില്ല ബ്രോ.
ഓ
ഞാൻ ഓൾറെഡി മധുരങ്ങളിൽ നിന്ന് പോയത്.
ഓ.
സ്റ്റെപ്പ് നോക്കണം.
ആ കന്നഡ
ഡ്രസ്സ് സൂപ്പറായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു ഒരുപാട്.
thank you thank you bro.
എനിക്കൊരു ദിവസം തരണം കേട്ടോ.
ഇല്ല,
അതിലൊരു കല്യാണം വരുന്നുണ്ട് അടുത്ത അടുത്ത ആഴ്ച.
ആരെല്ലാം നിന്റെയാ?
അല്ല, ഒരു ഫ്രണ്ടിന്റെ.
എല്ലാ ആഴ്ചയും നിനക്ക് കല്യാണമല്ലേ? നീലക്കുയിലിന് കല്യാണം ഇല്ലാത്ത
എനിക്ക് ഇഷ്ടപ്പെട്ടു ഒരുപാട്.
എനിക്ക് എന്താ എന്തെങ്കിലും ഇഷ്ടപ്പെടാത്തുണ്ടോ?
നിങ്ങൾ സൂപ്പറല്ലേ? ഡർഫയുടെ ഭാഗ്യം. അതെന്താണത്?
എന്താ ഞാൻ കണ്ടില്ല.
അതെന്താ?
അതില്ലേ?
നാസി ഒരു പഞ്ചിങ് ബാഗ് ആയേക്കാണ്. അത് ബട്ടൺസ് പോപ്പിൻസാ മിഠായിയാ?
തുറന്ന് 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 ഷിയാസ് കശി
പോയാലോ?
ഓക്കെ.
രണ്ടും.
കാണാം, മേളിൽ കാണാം.
ഓക്കെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ, സൂക്ഷിച്ച്.
അപ്പൊ അവിടുന്ന് ബായ്.